ഇതെന്താ ഇവനങ്ങനെ ബ്ലഡ് വന്നിട്ടില്ലല്ലോ?
കാരണം നീ തന്ന lollipop ഞാൻ കഴിക്കാത്തത് കൊണ്ടാടി.
ഞാൻ തന്ന lollipop നീ കഴിച്ചില്ല അല്ലേ?
ഇല്ല, തിന്നില്ലടി.
ഞാൻ ഈ ഞാൻ തന്ന lollipop നീ കഴിച്ചില്ല അല്ലേ?
ഹലോ,
ഹലോ,
ഇന്ന് തൊട്ട് എന്നെ പോലെ ഹാപ്പി ആയിട്ടുള്ള ഒരുത്തനും ഈ ലോകത്തുണ്ടാവില്ല.
അതെയോ? എനിക്കും അങ്ങനെയാ.
ഹേ, അയ്യോ വേണ്ട, അഴിക്കല്ലേ.
അഴിക്കാണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റും?
എനിക്കിതൊക്കെ വലിയ തെറ്റായിട്ടാണ് തോന്നുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചോളാം. അതല്ലാതെ മറ്റൊരു പെണ്ണൊക്കെ ആയിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് എത്ര പെർഫെക്റ്റ് ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ ആ പെണ്ണും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. സോറി, എനിക്കിത് ശരിയായിട്ട് തോന്നുന്നില്ല. I am extremely sorry. Sorry, ഞാൻ പോവാ.
ഞാൻ ഇവിടെ വന്നു, ഇവിടെ ഇരിക്കുകയും ചെയ്യുന്നു. നീ നിന്റെ പാട്ടിന് ഏതോ ഒരു കഥയും പറഞ്ഞ് പോവാൻ നോക്കുന്ന. ഏ, ഇവിടെ ഇരിക്ക്,
എനിക്കിത് ശരിയാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പ്ലീസ് എന്നെ വിട്ടേക്ക്, പ്ലീസ്.
അടുത്ത് വാ.
ഇല്ല, കുഴപ്പമില്ല.
ഏ, അടുത്തോട്ട് വരാൻ. നീ എന്നെ കല്യാണം കഴിക്കോ?
ഏയ് ഇല്ല ഇല്ല, എനിക്ക് ഓൾറെഡി മാരേജ് ഫിക്സ് ആയെന്ന് ഞാൻ പറഞ്ഞതല്ലേ.
നീ അവളെ വിട്, എന്നെ കല്യാണം കഴിക്ക്.
ഇല്ല, അവളാണ് എൻ്റെ ലൈഫ്, അവളാണ് എനിക്കെല്ലാം. അവളല്ലാതെ എൻ്റെ ലൈഫിൽ വേറെ ആർക്കും സ്ഥാനമില്ല. സോറി, എന്നെ തെറ്റിദ്ധരിക്കരുത്.
നിനക്കും വേണോ lollipop? നിനക്കാവശ്യമില്ല. നീ വളരെ നല്ലവനല്ലേ? ഓർമ്മയിരിക്കട്ടെ, കല്യാണത്തിന് ശേഷം എങ്ങാനും നീ ഇതുപോലത്തെ ഒരു പണി ഒപ്പിച്ചാ നിനക്കും ഇവന്മാരുടെ അവസ്ഥ തന്നെയായിരിക്കും.
നീയാണോ ഇവരെയൊക്കെ കൊന്നത്? എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്തത്?
ഞാനെന്ത് ചെയ്തു? ഞാനെന്ത് ചെയ്തു? ഓ, ഇവരെ കൊന്നു കളഞ്ഞല്ലേ? ഞാൻ തന്നെയാണ് കൊന്നത്. ഇതുപോലത്തെ പണി ഒപ്പിക്കുന്ന ഏതവനെ ആണെങ്കിലും ഞാൻ കൊന്നുകളയും. ഇപ്പൊ ഞാൻ ഇവരെ എന്തിനാ കൊന്നെന്നുള്ളത് നിനക്ക് പറഞ്ഞു തരണമല്ലേ? പറയാലോ, പറയാം. ദാ കേട്ടോ, ഞാൻ ആറു മാസത്തിനു മുമ്പ് ഒരുപാട് ഹാപ്പിയായിരുന്നു. എനിക്ക് സിദ്ധിയെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ആറു മാസത്തിനു മുമ്പ് സായി എന്നൊരാളെ ഞാൻ സ്നേഹിച്ചിരുന്നു. അവനും എന്നെ ഇഷ്ടമാണെന്നൊക്കെയാ പറഞ്ഞത്. ഒരു നായിനെ പോലെ എന്റെ പുറകെ കറങ്ങിയത്. എന്നെ അത്ര നന്നായി നോക്കി. ഒരൊറ്റ തവണ കല്യാണം കഴിക്കാൻ അവൻ എന്നോട് പറഞ്ഞു. ഞാനും അവൻ എന്നെ നന്നായി നോക്കൂലോ എന്ന് വിചാരിച്ച് അവൻ ചോദിക്കുന്നതൊക്കെ ഞാൻ കൊടുത്തു. പക്ഷെ ഒരു ദിവസം അവന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് ഏതോ ഒരുത്തനെ കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ വെച്ച് അവൻ എന്നെ നശിപ്പിച്ചു കളഞ്ഞു.
അതിനുശേഷം എന്റെ മാമന്റെ മോന്, എന്റെ ഏട്ടന്റെ മോന്, എന്റെ ഫ്രണ്ട്, അവന്റെ ഫ്രണ്ട്, അവരുടെ ഫ്രണ്ട് എന്ന് പറഞ്ഞ് ഡെയിലി ഒരുത്തനെ കൂട്ടിക്കൊണ്ടുവന്ന് എന്റെ ജീവിതം അവൻ നശിപ്പിച്ച് കളഞ്ഞു. അന്ന് ആ നിമിഷം ഞാനൊരു തീരുമാനമെടുത്തു, ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ ഞാൻ കൊല്ലാതെ വെറുതെ വിടാൻ പാടില്ല എന്ന്. അതുകൊണ്ടാ അന്ന് അവന്മാരെയൊക്കെ ഞാൻ കൊന്നു. ഇന്ന് ഇവന്മാരെ അതുപോലെ തന്നെ കൊന്നു കളഞ്ഞു. നീ വളരെ നല്ലവനല്ലേ, അതുകൊണ്ടാ നിന്നെ വെറുതെ വിട്ടത്. പക്ഷെ കല്യാണത്തിന് ശേഷം അങ്ങനെ നീ ഇങ്ങനെ ചെയ്താ നിന്നെ ഞാൻ ഇതുപോലെ കൊന്നു കളയും. മനസ്സിലായില്ല നിനക്ക്? ഓർമ്മയിരിക്കട്ടെ. ഇനി നീ എന്താ ചെയ്യാൻ പോന്നെ? ഇവന്മാരൊക്കെ ഞാനാ കൊന്നെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോവാ? ഹാ, പറ പറയടാ.
ഇല്ല, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പൊയ്ക്കോളൂ.
Very good.
പെണ്ണിൻ്റെ ജീവിതത്തിൽ ഒരാണ് എന്തിനു വരുന്നു, എന്തിനു പോകുന്നു, നമുക്ക് ആർക്കും ഒന്നും അറിയില്ല. നിങ്ങൾ ലൈഫിൽ മീറ്റ് ചെയ്യുന്ന എല്ലാ ആണുങ്ങളും നല്ലവരാവണമെന്നില്ല. ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ്. അത് ആണായാലും ശരി പെണ്ണായാലും ശരി. ഒരു പെണ്ണ് ചെറുക്കനെക്കുറിച്ച് മനസ്സിലാക്കാതെ അവളുടെ ലൈഫ് ഫുള്ളായിട്ട് അവന് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നു. സത്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ പറ്റിക്കാൻ വേണ്ടി പ്രേമം എന്നൊരു പവിത്രമായൊരു ഇമോഷണൽ കണക്ട് യൂസ് ചെയ്യുന്നത് ഇവരിൽ പല പേർക്ക് അറിയാതെ പോകുന്നു. ഇതൊക്കെ നമ്മൾ എത്ര പേര് പറഞ്ഞാലും ആരും മനസ്സിലാക്കില്ല. എങ്കിലും പറയാ, പ്രേമിക്കുമ്പോൾ എല്ലാം അറിഞ്ഞു വേണം പ്രേമിക്കാൻ. പ്രേമിക്കുന്നത് കുറ്റമൊന്നുമല്ല, പക്ഷെ പ്രേമിക്കാൻ തുടങ്ങുമ്പം തന്നെ നിങ്ങളെ ഫുൾ കൺട്രോൾ ചെയ്യാൻ വിടുന്നതാണ് തെറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കഥ ഞാൻ അറിഞ്ഞിടത്തോളം ഒരുപാട് പെമ്പിള്ളേരുടെ ജീവിതം അവരെ പോലും അറിയാതെ സ്വയം അവരുടെ ലൈഫ് സ്പോയിലാക്കിയിട്ട് ഇപ്പം അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുക. ഈ കഥ അങ്ങനെയുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ നിന്ന് എടുത്തതാണ്. ഈ സിനിമയിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടാകാം, പക്ഷേ ഈ കഥ സത്യമാണ്. എത്രയോ പെൺകുട്ടികൾ വേറൊരുത്തിനെ വിശ്വസിച്ച് അവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഭക്ഷണം കഴിക്കാൻ പോലും വഴിയില്ലാത്തതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാതെ ഒട്ടും താല്പര്യമില്ലാതെ ഈ ജോലിക്കിറങ്ങിയ ഓരോ പെൺകുട്ടിക്കും ഈ പടം ഞങ്ങൾ സമർപ്പിക്കുന്നു.